ഈ ആറായിരം രൂപയുടെ ലെഹങ്ക സെറ്റ് ഇപ്പൊ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുകയും ചെയ്യാം.
ഈ പതിനായിരം രൂപ വരുന്ന ലെഹങ്ക സെറ്റ് ഇപ്പൊ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കാൻ പറ്റും. ഒരു premium lehenga fully hand work വരുന്നത്, അതും റെഡിമെയ്ഡ് ബ്ലൗസിൽ വരുന്നതും, ഇത് എന്ത് പ്രൈസ് ഉണ്ടാവും ഗസ് ചെയ്യാൻ പറ്റുമോ?
ഒരു അൻപതിലധികം സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരത്തിലധികം designs, collections, quality, reasonable price. Weds India the Great Indian Wedding Festival season two. സാരീസിലേക്ക് വരുമ്പോൾ വൈറ്റ് ബനാറസി കളക്ഷൻസുമായി സാധിക്കാം.
ഫുൾ
പ്രീമിയം സർദോസി പ്രിന്റ് വരുന്ന സാരി മൊത്തം കസ്റ്റമൈസ് ചെയ്തിരിക്കുക അല്ലേ?
അതെ,
കാഞ്ചീപുരം യൂണിക് കളേഴ്സ് ആൻഡ് കളക്ഷൻസുമായി പാവന. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ നമുക്കിവിടെ കാഞ്ചീപുരം കളക്ഷൻസ് പാവനയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ഗ്രാം സ്വർണത്തിന്റെ സാരി, സ്വർണ്ണ സാരി എടുത്തുകൊണ്ട് നമുക്കിനി പോകാം. രണ്ട് ഗ്രാം വേണ്ടാത്തവർക്ക് ഇതാ ഒരു ഗ്രാമിന്റെ സാരി.
ഒരു ഗ്രാം തരാം.
സെലിബ്രിറ്റി സാരി കളക്ഷൻസുമായി അലങ്കാര.
മെറ്റ്ഗല ഇവന്റിലേക്ക് നമ്മൾ ആലിയ ഭട്ട് വെയർ ചെയ്തൊരു സാരിയാണ് ഈ കളക്ഷൻസ്. കൂടുതൽ hand work and thread works ആണ് വരുന്നത്. ഇത് നമ്മൾ അംബാനി വെഡിങ്ങിലേക്ക് സബ്യസാചി ഡിസൈൻ ചെയ്ത ഒരു സാരിയാണ്.
നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ കസ്റ്റമൈസ് ചെയ്തെടുക്കാം ഡിസൈനർ സ്റ്റുഡിയോയിലൂടെ.
ഇത് നമ്മുടെ പ്യുവർ കാഞ്ചീപുരം സാരിയിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
യെസ്,
നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്.
ഓക്കെ, പതിനയ്യായിരം രൂപയുള്ളൂ സ്റ്റാർട്ടിങ് ഉള്ള സാധനം.
അതെ അതെ നമ്മൾ ഫുൾ സാരി ഇവിടെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇത് ഫുള്ള് ഇത് ഇത് ഫുൾ ചെയ്ത് ഇവിടെയാണ്.
ആ നമ്മുടെ ബ്ലൗസ് വിത്ത് ദുപ്പട്ട, നല്ല ഫുൾ വർക്ക് വരുന്ന ഒരു ദുപ്പട്ടയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ടർക്കിഷ് ഗൗണാണ്.
അതെ അതെ.
അത് നമ്മളിവിടെ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ്. കൂടുതലും കസ്റ്റമർ എപ്പോഴും എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ് ടർക്കിഷ് ഗൗൺ.
ഓക്കെ, നമുക്ക് ഈ കളർ കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും, സ്റ്റോൺസ് കാര്യങ്ങൾ മാറ്റാൻ പറ്റും,
മാറ്റും ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ബ്രൈഡിന്റെയും ഗ്രൂമിനും അനുസരിച്ച് നമ്മളിവിടെ ചെയ്തു കൊടുക്കും.
എന്ത് മാറ്റിയെടുക്കാം.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുകയും ചെയ്യാം.
ആ,
അതുകൂടാതെ രണ്ട് ഷോൾസും ഉണ്ട് നമുക്ക്, വെൽവെറ്റിലും ഉണ്ട് ഒരു നെറ്റിലും. ഒരു premium lehenga fully hand work വരുന്നത്, അതും റെഡിമെയ്ഡ് ബ്ലൗസിൽ വരുന്നതും, ഇത് എന്ത് പ്രൈസ് ഉണ്ടാവും ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇവിടുത്തെ ഒരു എനിക്ക് തോന്നി കണ്ടതൊക്കെ വെച്ചൊരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ വരും.
ഇല്ല, വെറും പന്ത്രണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ.
പന്ത്രണ്ടായിരം രൂപയ്ക്കോ?
അത് റെന്റിന്റെ പൈസ ഉണ്ടെങ്കിൽ ഇവിടുന്ന് രണ്ട് ലെഹങ്ക എടുക്കാം.
റെന്റ് ഒന്നും അല്ലല്ലോ. ഈ ഇരുപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഈ പ്രീമിയം ലഹങ്ക എത്ര രൂപയ്ക്ക് ഇപ്പൊ കൊടുക്കാൻ പറ്റും?
ഇത് ഞാൻ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉറപ്പായിട്ട് കൊടുത്തിരിക്കും കസ്റ്റമറിന്.
എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ?
അതെ, അത് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും എല്ലായിടത്തും ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു അറബിക് ഗൗൺ. ഇത് golden thread work and sequins ആണ് ഈ പാറ്റേണിലേക്ക് വരുന്നത്. ഇത് എവിടെ പോയാലും ട്വന്റി എബോ ആയിരിക്കും ഇതിന്റെ പ്രൈസ് വരാം.
ഇരുപതിനായിരത്തിന് മേളിൽ വരും. നമുക്ക് എത്ര പെർസെന്റ് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും?
അതെ, നമുക്കൊരു സെവന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് കൊടുക്കാം.
എഴുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാം.
ടെൻ തൗസൻഡിന് ബിലോ നമുക്കിത് ചെയ്യാൻ പറ്റും, കൊടുക്കാം.
പതിനായിരം രൂപയ്ക്ക് താഴെ കൊടുക്കാം.
ഇത് വരുമ്പോൾ ഒരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു പ്രൈസിൽ കൊടുക്കാം ഈ Arabic gown.
ഇതിന്റെ പ്രത്യേകത എന്താ?
Fully fully applique works and glittering ആണ് ഇതിലേക്ക് വരുന്നത്.
ഔട്ട്സ്റ്റാൻഡിംഗ് കളക്ഷൻസ്, യൂണിക് ഡിസൈൻസ്. നിങ്ങൾ വേഗം തന്നെ പോന്നോളൂ. Weds India the Great Indian Wedding Festival season two, Karunagappally.